Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്ര പോകുന്നുണ്ട്. അത് വേറെ എവിടേക്കുമല്ല, umrah ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ ഉള്ളൊരു പ്ലാനിങ്ങിലുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ശേഷം പറയാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മുടെ umrah കഴിഞ്ഞിട്ടുണ്ട്. umrah കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ദിവസമൊക്കെ അവിടെ നിൽക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ umrah കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമ്മൾ umrahക്ക് പോകുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇത്തവണ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്. ഉമ്മയുണ്ട് കേട്ടോ, അതായത് ഇക്കാടെ ഉമ്മയുണ്ട് നമ്മുടെ കൂടെ, നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ഒരു പ്ലാന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം umrahക്ക് പോയി വന്ന ശേഷം എടുത്തൊരു പ്ലാനായിരുന്നു. പക്ഷേ ഉമ്മ ആ ഒരു പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളിപ്പം അന്ന് തന്നെ നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പോകുന്നത്. അപ്പം നമ്മൾ പറയുമല്ലോ, പടച്ചോൻ്റെ ഇൻവിറ്റേഷൻ ഉണ്ടെങ്കിലേ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ അതിനെതിരെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആദ്യം എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുക, എന്നിട്ട് നമ്മൾ ആ പടച്ചോൻ്റെ ഇൻവിറ്റേഷനായിട്ട് കാത്തിക്കുക. അല്ലാണ്ട് നമ്മൾ റബ്ബിൻ്റെ ഇൻവിറ്റേഷൻ വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്ലാനിങ്ങിനായിട്ട് നിൽക്കരുത്. അപ്പോൾ അതെനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളൊരു കാര്യമാണ്. umrahക്ക് പോകാൻ ആഗ്രഹമുള്ളവർ വേഗം പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ബാക്കിയുള്ള പടച്ചോൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ലാസ്റ്റ് ടൈം പോയി വന്നതിന് ശേഷം നമുക്ക് വിസ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ദിവസത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ കറക്റ്റ് സമയത്ത് കുറേ മുടക്കുകളൊക്കെ വന്നു, പക്ഷേ കറക്റ്റ് സമയത്ത് നമുക്ക് പോകാൻ പറ്റി. അതാണ് ആ ഒരു ഇൻവിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ പോയി കാര്യങ്ങളൊക്കെ ഞാൻ അത് പോയി വന്ന ശേഷമുള്ള ആ ഒരു ട്രാവൽ വ്ളോഗിൽ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്തവണ ഇക്കാക്കും ഉമ്മാക്കൊക്കെ ഈ പുറത്തത്തെ ഫുഡ് വല്ലാണ്ട് പറ്റാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം നമുക്ക് എന്താ പറയുക കരുതൽ വേണ്ടി വരും. കാരണം നമ്മളിപ്പോൾ രണ്ട് തവണ പോയി, ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്. രണ്ട് തവണ പോയപ്പോഴും നമുക്ക് അറിയാമല്ലോ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക്. കാരണം അവിടെ ചെന്നാൽ നമുക്ക് മന്തി, അങ്ങനത്തെ റൈസ് ഐറ്റംസ്, പിന്നെ മൊത്തം അങ്ങനത്തെ ഇറച്ചി മീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ കൂടുതലും കിട്ടുള്ളൂ. മീനല്ല, ഇറച്ചി, മട്ടൺ, ബീഫ്, ചിക്കൻ ഫ്രൈ ആക്കിയത്, ഷവർമ്മ, അതൊക്കെ ആയിരിക്കും കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നമുക്കത് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇവിടെ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ കേട്ടോ. ഇതിപ്പോൾ റോ റോസുവിന് ഞാൻ മഫ്ത റെഡിയാക്കി കൊടുക്കുകയാണ്. കാരണം റോസുവിന് തലയിൽ ഹിജാബൊക്കെ ഇടുമ്പോൾ അവൾക്കത് കുത്താനൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ പണ്ടത്തെ ഒരു മഫ്തല്ലേ, അത് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാക്കിയിട്ട് വെക്കുന്നത് ഇങ്ങനെ പിന്നെ തുന്നി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ കിടന്നോളൂ. അപ്പോൾ അവൾക്ക് ഇടാനും എളുപ്പമാണ്, പിന്നെ ഒന്നും കുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്നും ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ലാസ്റ്റ് മൊമെൻറ്റിൽ, അതായത് ഞങ്ങൾ ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ദിവസം നമ്മൾ അബുദാബിയിൽ നിന്നാണ് പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഏഴ് മണിക്ക്, വൈകുന്നേരം ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ പിറ്റേ ദിവസം ഉച്ച സമയത്തൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് umrah കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തുള്ളൂ കേട്ടോ. അതായത് പിറ്റേ ദിവസം മോർണിംഗ് ജിദ്ദയിലെത്തും. ജിദ്ദയിൽ നിന്ന് നമ്മൾ മക്കത്തേക്ക് പോകണം. എന്നിട്ട് നമ്മൾ umrah ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂമിലെത്തുന്നത്. അപ്പോൾ അത്രയും നേരത്തെ നമ്മൾ കരുതൽ നമുക്ക് വേണ്ടി വരും. ഫുഡിൻ്റെ കാര്യങ്ങളും ചെറിയ കുട്ടി ഇപ്പം നമ്മളുടെ ഒരു ഇതിൽ റൂഹി മോളുണ്ട്, അതുപോലെ ഇക്കാൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ ഇക്ക, ഇവർ മൂന്ന് പേർക്കും നമുക്ക് ഒരു സ്പെഷ്യൽ കരുതൽ എന്തായാലും വേണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്തവണ നല്ലോണം ഒരു പ്ലാനിങ് കൊടുത്തിട്ട് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന സമയത്ത് നമുക്ക് ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം. കാരണം ഉമ്മാക്ക് എയർപോർട്ടിലെ ഫുഡ് എന്ന് പറയുമ്പോൾ എയർപോർട്ടിൽ കൂടുതൽ നമുക്ക് ബർഗർ അങ്ങനെ എന്താ പറയുക അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിൽ ചിക്കൻ ഇല്ലാത്തത് കിട്ടാൻ ഭയങ്കര പാടാണ്, വെജ് ഐറ്റംസൊക്കെ കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മഷ്റൂം നല്ലോണം ഫ്രൈ ആക്കിയിട്ട്, അതായത് വറ്റിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് അതിലെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മൊത്തം അങ്ങോട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേടാവില്ല. അപ്പോൾ ഞങ്ങൾ ഇത് കൊണ്ടുപോയത് തന്നെ എനിക്കിപ്പം ഈ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിക്കാണ്. നമ്മൾ ഏഴ് മണിക്ക് ഇവിടുന്ന് എയർപോർട്ടിലോട്ട് പോകും. പിറ്റേ ദിവസം ഒരു പന്ത്രണ്ട് മണി വരെ ഇത് കേടായിട്ടില്ല. അപ്പോൾ മഷ്റൂം വാങ്ങിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക, ഇതുപോലെ കഷ്ണങ്ങളാക്കിയെടുക്കുക. പിന്നെ ഇതിലോട്ട് ഉള്ളി തക്കാളി അതൊന്നും ചേർക്കാൻ പാടില്ല ഇങ്ങനത്തെ ഐറ്റംസിലോട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് ആർക്കെങ്കിലും കൊടുത്തയക്കാനാണെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് ഇതിപ്പോൾ മഷ്റൂം ഒരു പാക്ക് മഷ്റൂം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനിയിപ്പം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ഡ്രെയിൻ ചെയ്തെടുക്കുക. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലത് കേട്ടോ. ഞാൻ വല്ലാണ്ട് പിഴിഞ്ഞെടുത്തിട്ടില്ല. പിന്നെ ഞാൻ ചിക്കൻ്റെ ഫില്ല് വെച്ചിട്ട് ചിക്കൻ ഒരു ഡ്രൈ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അത് ഹെൽത്തി ആയിട്ട് എന്താ പറയുക മസാലപ്പൊടികൾ മാത്രം ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ആക്കേണ്ടി വരും. വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കിയില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം നിൽക്കില്ല. വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മഷ്റൂമിലോട്ടുള്ള മസാല നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കുറേശ്ശെ മതി. പിന്നെ ഗരം മസാലപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ആക്കിയിട്ട് മഷ്റൂം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് അതിലോട്ടൊരു ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ അരക്കപ്പ് വെള്ളം ഒഴിക്കുക. അരക്കപ്പ് വേണ്ട, കാൽ കപ്പ് മതി. ഒരു പാക്കിലോട്ട് ഒരു കാൽ കപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം മഷ്റൂമിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. എന്നിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെള്ളം ഇല്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വേവിച്ചതിന് ശേഷം റൂഹി മോളോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവൾ തന്നെ ഒഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കൊണ്ട് ഒഴിപ്പിച്ചു. അപ്പോൾ കുറച്ച് ഇച്ചിരി കൂടിപ്പോയി, പക്ഷേ കുഴപ്പമില്ല, അത്രയും വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വരും. എന്നിട്ട് പിന്നെ അത് ഡ്രൈ ആക്കി എടുക്കണം. പിന്നെ ചിക്കനിലോട്ട് ഇതേപോലെ തന്നെ ചിക്കൻ ചെറിയ ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുള്ളത് ചെറിയ കഷ്ണങ്ങളാക്കിയത്, അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് എല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചി വെളുത്തുള്ളി അല്ലെങ്കിൽ വെളു സവോള തക്കാളി ഒന്നും ചേർക്കരുത് ഇതിലോട്ട്. എന്നിട്ട് ഇതിലോട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഉണ്ടോ എന്ന് നോക്കുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. ചിക്കനിൽ ഓൾറെഡി വെള്ളം ഊറി വരും, എന്നാലും ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് കസൂരി മേത്തില്ലേ, ഡ്രൈഡ് ഫെനുഗ്രീഫ് ഫെനുഗ്രീക്ക് ലീവ്സ് ഉലുവയുടെ ഇലയില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറായിരിക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിനെ കൂടെ ചേർക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. ഇനിയും വെളിച്ചെണ്ണ ചേർക്കണം. ഇത് നന്നായിട്ട് വെന്ത ശേഷം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഡ്രൈ ആക്കി എടുക്കണം, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഞാനിവിടെ കാണിക്കാൻ കാരണം, ഈ തിരക്കിനിടയിൽ ഞാൻ കാണിക്കാൻ കാരണം നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കാരണം നമ്മളെന്തെങ്കിലും ഇങ്ങനത്തെ വ്ളോഗൊക്കെ ഷെയർ ചെയ്യുമ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഗൾഫിലേക്ക് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ, നാട്ടിൽ നിന്ന് കൊടുത്തയക്കുന്നവർക്ക്, അതുപോലെ ഇനിയിപ്പോൾ ഹജ്ജിൻ്റെ സീസണൊക്കെ അല്ലേ, ഇതുപോലെ എന്തെങ്കിലും കൊണ്ടുപോകണം എന്നുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് പാക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടാറിയ ശേഷം വേണമെങ്കിൽ ഇളം ചൂടോട് കൂടിയിട്ട് പാക്ക് ചെയ്യാം. ചൂട് നല്ല ചൂടോട് കൂടിയിട്ട് പാക്ക് ചെയ്യാണ്ടിരിക്കുക, ഒന്ന് ചൂടാറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഫാൻ ഇട്ടിട്ട് ചൂടാറ്റിയെടുക്കുക. അതിനുശേഷം വേണം പാക്ക് ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബ്രെഡ് ബണ്ണ് ഇതൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വിചാരിച്ച സമയത്ത് എയർപോർട്ടിൽ നിന്നൊന്നും ബ്രെഡൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാരണം ഉമ്മാക്ക് ഇനിയിപ്പോൾ അറ്റ്ലീസ്റ്റ് ചായയും ബ്രെഡും ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്, ഫ്ലാസ്കിൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതുപോലെ ബ്രെഡ്, സമൂന് ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പം അറ്റ്ലീസ്റ്റ് നമുക്ക് രാവിലെ ഒരു വയറ് കാളലാണല്ലോ അവിടെ എത്തുമ്പോൾ. ഇക്കാക്കും ഉമ്മാക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബിസ്ക്കറ്റും കാര്യങ്ങളൊന്നും അവർ കഴിക്കില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും സേഫ്. അപ്പോൾ നമ്മൾ മഷ്റൂം ഡ്രൈ ആയിട്ടില്ല കേട്ടോ, ഇനിയും ഡ്രൈ ആവാണ്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വറ്റിയിട്ടൊരു കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനത്തെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, എന്നാൽ കേടും വരില്ല കേട്ടോ. ഡ്രൈ ആക്കാണ്ടതാ ഇതുപോലെ ഈ ഒരു സ്റ്റേജിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ അതാ നമ്മൾ പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, കാരണം ഈ ഒരു ദിവസം ഒരുപാട് പണികളുണ്ടായിരുന്നു. കുക്കിംഗ് കൂടി ചെയ്യുന്നില്ലേ കൊണ്ടുപോകാനുള്ളത്, അപ്പോൾ എല്ലാം കൂടി അപ്പം വീഡിയോ എടുക്കൽ കുറച്ചവിടെ നിർത്തി വെച്ചു. അപ്പം പെട്ടിയും കാര്യങ്ങളൊക്കെ റെഡി. നമ്മൾ ഹാൻഡ് ബാഗേജ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ തന്നെ പിടിക്കാൻ ആളുമില്ല. ഞാനും റീനുമാണ് മെയിനായിട്ട് പിടിക്കുന്ന ആൾക്കാർ. ബാക്കി ഉമ്മാനും പിടിക്കാൻ ഒരാൾ വേണം. ഇക്കാക്ക് അത് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇക്കാൻ്റെ കൂടെ റൂഹി ഉണ്ടാവും. പിന്നെ റോസ് ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഹാൻഡ് ബാഗ് ഒരുപാടൊന്നും കൊണ്ടുപോകുന്നില്ല. മറ്റേ ലഗേജ് വല്ലാണ്ടൊന്നും എടുക്കുന്നില്ല, പൊക്കാനും പിടിക്കാനൊക്കെ ആൾ വേണമല്ലോ. അപ്പം അങ്ങനെ.
അപ്പോൾ മഷ്റൂം ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മഷ്റൂം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് റൈസും കൂടി ഉണ്ടാക്കാനുണ്ട്. ബസ്മതി റൈസ് ഉണ്ടാക്കിയിട്ട് കുറച്ച് മഷ് മഷ്റൂം ഒറ്റയ്ക്കും വെക്കണം, പിന്നെ ഇതിൻ്റെ കൂടെ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തരം ഉണ്ടാക്കാനുണ്ട്. ഇത് മഷ്റൂം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ umrah വീഡിയോ, ഞാൻ umrah വീഡിയോ അല്ല, umrah കഴിഞ്ഞിട്ട് അവിടെ റൂമിലെത്തിയ ശേഷമുള്ള ഒരു ക്ലിപ്പ് ഞാൻ ചെറുതായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഏത് പാക്കേജിലാണ് പോയത്, എങ്ങനെയാണ് പോയത്, ഒറ്റയ്ക്കാണോ, കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇപ്രാവശ്യവും നമ്മൾ പോയിട്ടുള്ളത് ഒറ്റയ്ക്ക് തന്നെയാണ്. അതായത് പാക്കേജിലൊന്നുമല്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം ഏകദേശം നമുക്ക് കാര്യങ്ങളൊക്കെ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് പോകുന്നതാണ് ഏറ്റവും പൈസയും ലാഭം അതാണ്, നമുക്കും നല്ലത് അതാണ്. ഗ്രൂപ്പിലൊക്കെ പോകുമ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ചെങ്കിൽ അവരുടെ രീതിയിൽ നമ്മൾ നടക്കേണ്ടി വരും. അത് ഒരു മോശമായിട്ട് പറയില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പം ഒന്നും അറിയാത്തവർക്ക് ഗ്രൂപ്പാണ് ഏറ്റവും ബെസ്റ്റ്. ഏകദേശം പോയിട്ടും ടൂറൊക്കെ പോയിട്ട് അറിയുന്നവർക്ക് umrah പോ ചെയ്യാൻ പോകുന്നത് ഒറ്റയ്ക്ക് പോകുന്നത് തന്നെ. കുട്ടികളും പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പോവും വരൊക്കെ ചെയ്യാം. അതൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. ആവശ്യമുള്ളവർക്ക് താഴെ കമൻസിൽ ചോദിക്കാം കേട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ ഞാനിപ്പം ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നതാണ്. ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്താ പറയുക, ആ ഒരു കോട്ടുണ്ടല്ലോ, നമ്മൾ ഇന്നർ സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ കോട്ട് ഇട്ടിട്ടാണ്, കോട്ട് ഞാൻ മറിച്ചാട്ടത്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇത് കാണുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുക്കാണ്ടിരിക്കാനും വയ്യ. പിന്നെ അത് റെഡിയായി. പിന്നെയാണ് എന്താണ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അത് മാറ്റിയിട്ടപ്പോഴാണ് ഓരോ സമയത്താണ് നമ്മളത് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. കുറച്ച് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് റൈസ് മിക്സ് ചെയ്തു, ചിക്കനായിട്ടും മഷ്റൂമായിട്ടൊക്കെ മിക്സ് ചെയ്തു. അങ്ങനെ നമ്മൾ പോകാൻ സെറ്റായി നിൽക്കുവാണ്. അങ്ങനെ Alhamdulillah നമ്മൾ മൂന്നാമത്തെ തവണയാണ് umrah ചെയ്യാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പഠിച്ചോണ്ട് ഇൻവിറ്റേഷനായിട്ട് കാത്തിക്കരുത്, നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുക, എന്നിട്ട് പഠിച്ചോണ്ട് ഇൻവിറ്റേഷനായിട്ട് കാത്തിക്കുക. അപ്പോൾ ഇത്തവണ ഉമ്മാനും കൂടി കൂട്ടി പോകാൻ പറ്റി. അതും അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. ഒക്കെ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ഇൻഷാ അല്ലാ നമ്മുടെ പോയി വരുമ്പോഴുള്ള വ്ളോഗിലൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. ശരിക്കും ഈ ഒരു ദിവസം എന്താ പറയുക, ഒന്നുകൂടെ ആവാനുള്ളൊരു ആഗ്രഹം തോന്നുകയാണ് ഇത് വോയിസ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ വൈകുന്നേരം ഏഴ് മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിക്കുന്നത് ഉമ്മുൽഖുവൈന്ന് അബുദാബിയിലോട്ടാണ് നമ്മുടെ എയർപോർട്ട്, അബുദാബി എയർപോർട്ടിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ തൊ അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, വണ്ടിയിൽ കുറച്ച് അത്യാവശ്യം യാത്ര ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് രാവിലെ മൊത്തം നമ്മൾ ബിസിയായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ ഇക്ക ഇഹ്റാമിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടു. നമ്മൾ ഇഹ്റാം എടുത്ത് മറ്റേ ഇഹ്റാം നമുക്ക് ഫ്ലൈറ്റിൽ നിന്നായിരിക്കും ഇഹ്റാമിൻ്റെ സമയം വരുന്നത്. പക്ഷേ ഇക്കാക്കപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെല്ലാവരും ഓലും എടുത്തിട്ടുണ്ട്. പ്ലസ് ഇക്ക ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് ഇക്ക ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ളത്.
റൂയി വരണ്ട, റൂയി വരണ്ട.
അപ്പൊ ലോലിപോപ്പ് ഇതുപോലെ. അപ്പൊ അപ്പൊ വാങ്ങിച്ചു നോക്കേ.
ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയം പുലർച്ചെ ഏർലി മോർണിംഗ് രണ്ട് മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഉറക്ക ക്ഷീണമുണ്ട്, എന്നാൽ ഉറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണ്. ഫ്ലൈറ്റിൽ കിടന്നിട്ട് കുറച്ച് നേരമൊക്കെ ഉറങ്ങാൻ വിചാരിച്ചു, പക്ഷെ എന്നാലും പറ്റിയില്ല. കാരണം നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, umrah ചെയ്യാൻ പോകുന്നുള്ള എക്സൈറ്റ്മെൻറ്റും അവിടെ എത്താനുള്ള ഒരു ആകാംക്ഷ എല്ലാം കൂടിയായിട്ട്. അപ്പം എല്ലാവർക്കും നട നടന്നിട്ടും യാത്ര ചെയ്തതിൻ്റെ ഒക്കെ നല്ല ക്ഷീണമുണ്ട്. എന്നാലും Alhamdulillah നമ്മൾ umrah ചെയ്യാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ആ ഫ്ലൈറ്റിൽ കയറി. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് മീക്കാത്തെത്തിയെന്ന് പറയാം. മീക്കാത്തെത്തിയാലാണ് നമ്മൾ ഇഹ്റാം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓതൊക്കെ എടുത്ത് വന്നതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ നെയ്യത്ത് വെക്കാം, umrah ചെയ്യാൻ പോകുന്നൊക്കെയുള്ള നെയ്യത്ത് വെക്കാം. അപ്പം ഫ്ലൈറ്റ് ഇപ്പോഴും എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ അടുത്ത വീഡിയോസൊക്കെ എടുക്കുന്നത് umrah ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ umrah കഴിഞ്ഞ ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻസിൽ ചോദിച്ചറിയാം ഇൻഷാ അല്ലാ. എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.